Hello guys, welcome to our new video. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി വണ്ടിയുടെ റിവ്യൂ ആയിട്ടാണ് വന്നേക്കണത്. ഈ വണ്ടി അങ്ങനെ അധികാരം കണ്ടിട്ടുണ്ടാവില്ല, അധികാരം എന്നല്ല, ഈ വണ്ടി ആരും തന്നെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഇല്ല, കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഞാനാണെങ്കിൽ ഈ വണ്ടിയുടെ റിവ്യൂ ചെയ്യണത്. അപ്പൊ അതിൻ്റെ ഒരു ക്രെഡിറ്റ് എനിക്കിരിക്കട്ടെ. അപ്പൊ ഈ വണ്ടിയുടെ വിശേഷങ്ങളായിട്ട് കാണാം. അപ്പൊ എല്ലാവരും ഫുള്ളായിട്ട് വീഡിയോ കാണാം കേട്ടാ.
ഇപ്പുറം വരണം. മതി മതി.
അവിടെ തുറക്കാൻ പറ്റില്ല.
വാ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ദേ വരട്ടെ. ആ മതി, അവിടെ കിട്ടെ, അവിടെ കിട്ടെ.
സാറ് നാളെ വിളിക്കട്ടാ.
സ്റ്റോപ്പ്.
ആ മറ്റേ ഒന്നാം തരാം.
ഈ സാധനം ക്ലോസ് ചെയ്തില്ലായിരുന്നോ?
എത്ര മാക്സിമം പഠിച്ചാൽ എത്ര മതി?
ആ ഓക്കെ. അത് മതി. അത് ഉള്ളിൽ അത് പൊട്ടിച്ചിട്ടില്ല, പൊട്ടിക്കില്ല. ആ
ലോക്കൽ വീട്ടില്.
ആ, ഇതെടുത്തോ.
ആ, അടുത്തുണ്ട്, എടുക്കണ്ട്.
Light light light.
Light നോക്കാം.
light ഇടാ, രണ്ടും ഒരുമിച്ച് ബാറ്ററി ഡൗൺ ആയി പോകും. നാളെ ചാർജ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, 6 ഹൈറ്റ് ഉണ്ടല്ലേ?
ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ
എത്ര ഹൈറ്റ് ഉണ്ട്?
ഇതാണ് 6 അടി.
ഒന്ന് കയറി കേട്ടാ.
ഞാൻ 5.5 അടിയാ.
ആ ആ ആ 6 അടി ഉണ്ട്.
ഈ സാധനം ഇവിടെ കുത്തി വെക്കാം.
ആ ആ ആ
ഈ സാധനം ഇവിടെ കുത്തി വെക്കാം. ഓക്കെ, ഇതിവിടെ
ഫുള്ളായിട്ട് ഓപ്പണായി. ലൈറ്റിന് സ്വിച്ച് പിന്നെ പ്ലഗ് പോയിന്റ് ഉണ്ട് അല്ലേ?
ആ പ്ലഗ് പോയിന്റ്. അത് ഫ്രീസറോ എന്തെങ്കിലും കാര്യം ചെയ്യുന്നുണ്ട്, ഫ്രീസ് ചെയ്യാൻ മാത്രം കുത്തിയിടുന്ന സമയത്ത്.
പിന്നെ വാഷ് ബേസൻ ഫ്രീസ് ചെയ്യാൻ മാത്രം. ആ ആ ആ ആ ആ അല്ല, ഫ്രീ ഇത് കണക്ഷൻ
ബാക്കിയെല്ലാം ബാറ്ററിയാ.
നിന്റെ ടാങ്ക് അതല്ലേ?
എന്തോ അത് ടാങ്കാണ്,
ടാങ്ക് ടാങ്ക്.
വാട്ടർ ടാങ്ക് ആണ് അതല്ലേ?
മേലെ ടാങ്കാണ്.
ആ, ഇത് വാട്ടർ ടാങ്ക് അല്ലേ?
ആ, 100 100.
100 ലിറ്റർ ടാങ്ക് അല്ലേ?
ആ, 100 ലിറ്റർ.
ഇതിന്റെ കറണ്ട് എങ്ങനെ? ഇപ്പൊ വണ്ടി സ്റ്റാർട്ടിങ്ങിലുള്ള ബാറ്ററി അല്ലാണ്ട് എടുക്കും അല്ലേ?
ഇല്ല ഇല്ല, അതിന് സെപ്പറേറ്റ് ബാറ്ററി.
ആ, സെപ്പറേറ്റ് ബാറ്ററി ആണല്ലേ ഇതിന്? ഓക്കെ. പിന്നെ ഇതിന്റെ ഈ ഹൈഡ്രോളിക് സിസ്റ്റം ആ സെപ്പറേറ്റ് ബാറ്ററി തന്നെ.
അത് വേറെ.
ഓക്കെ. ഈ ഫ്രീസർ ഉറക്കാൻ വേണ്ടേ?
ഹൈഡ്രോളിക് മാത്രം ഒരു ബാറ്ററിയാണ്.
ആ ആ ആ
വണ്ടിയുടെ ഹെഡ്ലൈറ്റ്, ഇൻഡിക്കേറ്റർ അതിനെല്ലാം വേറൊരു ബാറ്ററി.
വേറെ ബാറ്ററി, വേറെ ബാറ്ററി. ആ ഹാ.
പിന്നെ വെള്ളം ഫില്ല് ചെയ്യുന്ന ഇവിടെയാണ്. വെള്ളം ഇതിനകത്ത് പൈപ്പ് കണക്ട് ചെയ്തിട്ട് നമുക്ക് മേലോട്ട് കയറ്റാം.
ഇതിലോട്ട് മേലെ കടിച്ചു തരാം അല്ലേ? ആ ഹാ ഹാ ഹാ.
ഓക്കെ. പിന്നെ ഇത് വാൾവ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വെള്ളം താഴോട്ട് വരത്തില്ല, വാഷ് ബേസിൽ വരത്തില്ല.
വരത്തില്ല.
ഇവിടെ
ആ ആ ആ ആ ആ ആ 100 ലിറ്ററിന്റെ ടാങ്ക് ആയിരിക്കണം അല്ലേ?
100 ലിറ്റർ ടാങ്ക്.
ആ, അല്ല, ഇതൊക്കെ ഹൈഡ്രോളിക് സിസ്റ്റത്തിന്റെ അതായിരിക്കും അല്ലേ? കൺട്രോളർ.
ഇത് അതെല്ലാം ബാക്ക്
എന്തിന്? Charger, charger. Okay.
Hydraulic സിസ്റ്റത്തിന്റെ സാധനം താഴെ ഇവിടെ.
ഇതല്ലേ? ആ, ഇത്. ആ ആ ആ
ഹൈഡ്രോളിക് അല്ല, ലിഫ്റ്റ് സിസ്റ്റം.
ആ ലിഫ്റ്റ് സിസ്റ്റം അല്ലേ? ആ ലിഫ്റ്റ് സിസ്റ്റം. ആ ആ ലിഫ്റ്റ് സിസ്റ്റം ആണ്.
ലിഫ്റ്റിന്റെ അതേ സിസ്റ്റമാണ്.
ആ ആ. ഇവിടെ ചാർജിങ് മോട്ടർ അല്ലേ?
റോപ്പിലാണ് പോകുന്നത്. ഇത് നമ്മൾ ചാർജ് ചെയ്യുന്നത്.
ആ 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 അല്ല,
ഇതിനകത്ത് നമ്മുടെ ബാറ്ററി ഇല്ലേ, പൊക്കാനും താത്താനുള്ള ബാറ്ററി ചാർജ് ചെയ്യുന്ന സാധനം.
അത് ഇവിടെ കുത്തിയൊരു നമുക്ക്
ചാർജ് ചെയ്യാന്നുള്ളു.
അതിന് ചാർജർ ഇവിടെ ഉണ്ട്.
സെപ്പറേറ്റ് ചാർജർ ഉണ്ടല്ലോ ഇതിന്.
അതിന്റെ ചാർജർ ഇവിടെ ഉണ്ട്.
ഇതല്ലേ?
നമ്മുടെ ബാറ്ററി ഇല്ലേ ഇപ്പം
ആ ആ ആ ആ
അതിന് പുതിയ ബാറ്ററി ഉണ്ട്.
പൊക്കുന്ന താത്തുന്നതിനുള്ള ബാറ്ററി.
അതും ഇതിന്റെ ബാറ്ററിയാണ്.
ഇതല്ലേ?
അതിന്റെ ബാക്കിൽ വണ്ടിയിൽ വരുന്നൊരു അഡീഷണൽ ബാറ്ററി, ഹെഡ്ലൈറ്റിന്റെയും ഇൻഡിക്കേറ്ററിന്റെ എല്ലാം ഒരു ബാറ്ററി സെപ്പറേറ്റ്.
ആ ബാറ്ററി. ആ ആ ആ ആ ആ ആ
പിന്നെ ഇത്
ഇത് ട്രേ.
ഓക്കെ.
ഇനി വേണ്ട, ഈ ഫ്രീസർ കണ്ടിയാന്നല്ലേ? അപ്പൊ അതിന് വേറെ കറണ്ട് നമ്മൾ എടുക്കേണ്ടി വരും, ജനറേറ്റർ അതും വെക്കേണ്ടി വരും അല്ലേ?
എങ്ങനെ ഫ്രീസർ വന്നിട്ട് നമ്മൾ ഫുള്ള് ഫ്രീസ് ചെയ്യുകയാണെങ്കിൽ ഇതിനകത്ത്
ഫ്രീസറിന്റെ
ആ
വെച്ച് നമ്മൾ ചാർജ് ഇല്ലെന്ന സമയത്ത് ഫ്രീസ് ആക്കാം ഫ്രീസർ.
ആ ആ ആ ആ ആ
അല്ലാതെ ഫ്രീസ് ആകത്തില്ല.
അല്ലാതെ സെപ്പറേറ്റ്
അല്ലാതെ ഫ്രീസ് ആകല്ല. ആ,
തണുത്ത സാധനം കൊണ്ടുവച്ചാൽ അതുപോലെ
അങ്ങനെ ഇരിക്കും ഇരിക്കും.
ബാറ്ററിയിൽ ഒന്നും ഫ്രീസ് ചെയ്യാൻ പറ്റും.
ആ, ഇരിക്കും. ആ പത്തിലും.
പിന്നെ അതിന് മേലെയാണ് കട്ടിങ്.
ആ, അതെ അതെ, കട്ടിങ് കാര്യങ്ങളൊക്കെ കൊണ്ട് അതില്ലേ ആ ട്രെയിൻ അല്ലേ? ആ, ഈ വണ്ടി ഏത് കമ്പനി അത്?
വണ്ടി കമ്പനി നമുക്ക് വന്ന ഇതാണ് പേര്, ഒമേഗ സിക്കിക്ക്
ആ ആ ആ ആ ആ ഇതല്ലേ റേഞ്ച് 120.
130.
Okay, electric auto. അപ്പം അടുത്ത ദിവസം മുതൽ 18 വണ്ടി കൂടെ ഉണ്ടാവും അല്ലേ? ചെല്ലാനം പഞ്ചായത്തിലേക്ക് മാത്രം 18 വണ്ടി.
അതൊക്കെ വണ്ടി ഇന്ന് രാത്രി എത്തും. ഇന്നിപ്പോ വരും.
അത് ബാക്കി വണ്ടി പോരും അല്ലേ?
എല്ലാം പാക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്.
ഏ,
ചെല്ലാനത്തെ നിരത്തുകളിൽ
അതെ, ചെല്ലാനം നിരത്തുകളിൽ 18 വണ്ടി വരും. അതിൽ പകുതി വണ്ടിയും, പകുതിയല്ല, ഒരു 90% വണ്ടിയും എൻ്റെ ശിഷ്യന്മാരാണ് ഓടിക്കുന്നത്.
വനിതകൾക്കാണ്.
നമ്മൾ സാധാ വണ്ടി ഓടിക്കുന്ന പോലല്ല.
ആ ആ
നമ്മൾ സാധാ വണ്ടി ഓടിക്കുന്ന പറഞ്ഞാൽ ഇപ്പം നമ്മൾ കൈ ഒന്ന് ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ വണ്ടി അതിനനുസരിച്ച് മൂവ് ചെയ്യും.
ആ ആ
ഇതങ്ങനെ ചെയ്തില്ല. ഇത് ചെയ്യുന്ന പറഞ്ഞാൽ നമ്മളൊന്ന് കൈ കൊടുക്കും, അപ്പോൾ വണ്ടി ഒന്ന് അനങ്ങത്തേ ഉള്ളൂ. അപ്പോൾ നമ്മളായിരിക്കും ഇത് വലിക്കുന്നില്ല, കൊടുത്തേക്കാന്നിരിക്കും കൈ. അപ്പോൾ കൈ അവിടെ കൊടുക്കും, വലിയ ആക്സിലേറ്റർ ഇല്ല ഇതിന്.
ആ ആ ആ കുതിക്കും.
ആ കൊടുക്കുന്ന കൊടുക്കുമ്പോൾ വണ്ടി കുതിക്കും.
ആ ഹാ ആ ഹാ ഹാ ഹാ
കുതിക്കുന്ന പറഞ്ഞാൽ ആ സമയത്ത് ചവിട്ടിയെ കിട്ടത്തുമില്ല. അത് നമ്മൾ ട്രാഫിക്കിലൊക്കെ പോകുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ആ ആ ആ ആ ഓക്കെ.
നല്ല പിക്കപ്പുള്ള വണ്ടി,
ആണല്ലേ?
അല്ല, അതിന്റെ സിസ്റ്റം അല്ലേ?
ഫാസ്റ്റ് മൂവിങ്.
ആ ആ പ്രധാനമന്ത്രി മത്സ്യ സമ്പദ യോജന എന്ന പദ്ധതിയുടെ ഭാഗമായിട്ട് മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് മീൻ കച്ചവടത്തിന് വേണ്ടി കൊടുക്കുന്ന വണ്ടിയാണിത്. അപ്പോൾ ഇത് ഫിഷറീസ് വകുപ്പ് വഴിയാണ് വണ്ടി ഇതുപോലെ ഗുണഭോക്താക്കൾക്ക് ലഭിച്ചിരിക്കുന്നത്. നമ്മുടെ ചെല്ലാനം പഞ്ചായത്തിൽ 18 വണ്ടിയാണ് ഇതുപോലത്തെ ആളുകൾക്ക് കൊടുത്തിരിക്കുന്നത്. വനിതകളുടെ പേരിലാണ് ഈ വണ്ടി കൊടുത്തേക്കണത്. ഇല്ല, വണ്ടിക്ക് താക്കോൽ ഇടണം. ഇവിടെ താക്കോൽ എടുത്തിരിക്കുന്നു. ഇതിന് വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. അവിടെ ന്യൂട്രൽ ഉണ്ട്, ഫോർവേഡ് ഉണ്ട്, റിവേഴ്സ് ഉണ്ട്. ഫോർവേഡിലേക്ക് ഇട്ടു. പിടിച്ചാ ബ്രേക്ക് സാധാരണ ഇവിടെ ഹാൻഡ് ബ്രേക്ക് ഉണ്ട്, ഫുട് ബ്രേക്ക് ഉണ്ട്. പിന്നെ ബാക്കി സ്വിച്ചൊക്കെ അറിയാലോ, അതൊക്കെ തന്നെ. ഒരു ഫോർവേഡ് എടുക്കട്ടെ. ആഹാ, പവർ നോക്കി.
ഓക്കെ ഓക്കെ, പോട്ടെ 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 പോട്ടെ.
നമുക്ക് ഓടിച്ച് പരിചയമില്ല, അതിന്റെ ഒരു ഇത് അല്ലേ?
അതിന്റെ ഒരു ചെറിയൊരു
സൈസിന്റെ ബാക്കിൽ പെട്ടിയാണേ വണ്ടി ഫുള്ളായിട്ട് നമുക്ക് കാണിക്കാം. അത് നമുക്ക് ഓടി പരിചയത്തോണ്ടൊരു കൺഫ്യൂഷൻ, വണ്ടി പോകുമോ ഇല്ല എന്നുള്ള കൺഫ്യൂഷൻ. റിവേഴ്സിന് സൗണ്ട് ഉണ്ട്. അത് മിക്ക വണ്ടികൾക്ക് തന്നെ ഉണ്ടല്ലോ, എല്ലാ വണ്ടികൾക്കും തന്നെ റിവേഴ്സ് സൗണ്ട് ഉണ്ടാവും. ന്യൂട്രാക്കുന്നു, ഓഫാക്കുന്നു. ഇനി ഇത് അണങ്ങൂല കേട്ടോ. കട്ടായി. വിൽസൺ ചേട്ടൻ ഒരു മത്സ്യത്തൊഴിലാളിയാണ്. വിൽസൺ ചേട്ടൻ്റെ വണ്ടിയാണ് നമ്മൾ ഓടിച്ചത്. ഓക്കെ, എങ്ങനെ വിൽസൺ ചേട്ടൻ വണ്ടി ഓടിച്ചത്? എങ്ങനെയുണ്ട്?
വണ്ടി സൂപ്പറല്ലേ?
പവറല്ലേ അല്ലേ?
നമ്മ ഉപയോഗിക്കണ പരിപാടി തന്നെയല്ല, മീൻ കച്ചവടമല്ലേ.
ആ ആ അതെ അതെ അതെ
ഞാൻ മാത്രം കറക്റ്റായിട്ട് എനിക്ക് തോന്നുന്നു മീൻ കച്ചവടം ഈ ഫീൽഡിൽ വൈഫായിട്ട് ചെയ്യണല്ലോ. വൈഫിന്റെ പേരിലാണ്ട് കിട്ടിയേക്കണത്.
അതെ. ആ ആ അടിപൊളി വണ്ടി ഇതിലാക്കല്.